നമസ്കാരം. ഒക്ടോബർ 15 ദേശീയ കൈകഴുകൽ ദിനത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തീരുർ ബ്രാഞ്ച് തിരൂരിന്റെ പരിസര പ്രദേശങ്ങളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിയാപുരം AMLP സ്കൂളിൽ കൈകഴുകലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും വീഡിയോ പ്രദർശനവും നടന്നു. ഡോക്ടർ ഫൗസിയ ഷാനവാസ് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ദേശീയ കൈ കഴുകൽ ദിനത്തിന്റെ ഭാഗമായി പരിയാപുരം AMLP സ്കൂളിൽ കൈകഴുകലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് കൈകഴുകലിന്റെ രീതികളെക്കുറിച്ച് ഡോക്ടർ ഫൗസിയ ഷാനഹാസ് പറഞ്ഞുകൊടുത്തു. കുട്ടികളിൽ പൂർണ്ണമായും കൈകഴുകൽ രീതി പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇത്തരം പരിപാടികൾ കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് പ്രധാനാധ്യാപിക പ്രീതി എം രാജ് പറഞ്ഞു.
ഇന്ന് October 15 national hand washing day ആണ്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ തിരൂർ ബ്രാഞ്ച് doctor Fousiya Shanahas, doctor Shanahas സ്കൂളിലെത്തുകയും കുട്ടികൾക്ക് വേണ്ട കൈകഴുകൽ എങ്ങനെയെന്നതിനെക്കുറിച്ച് വ്യക്തമായ രീതിയിൽ ഒരു ക്ലാസ് എടുക്കുകയും വീഡിയോ പ്രദർശനം നടത്തുകയും ചെയ്തു. ഇതിൻ്റെ കുട്ടികൾക്ക് വ്യക്തമായ രീതിയിൽ ക്ലാസ് എങ്ങനെയാണെന്ന് മനസ്സിലാവുകയും ഇതുവരെ കൈ കഴുകലിൽ നിന്നും വ്യത്യസ്തമായി എങ്ങനെ വൃത്തിയായി കൈ കഴുകാമെന്നതിനെക്കുറിച്ച് അവർക്ക് മനസ്സിലാവുകയും അത് കുട്ടികളിൽ വളരെയധികം അറിവ് നൽകുകയും ചെയ്തു. ചെറിയ മക്കൾക്ക് കൈ കഴുകുന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ക്ലാസ്സായിരുന്നു ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിച്ചത്.
തുടർന്ന് കൈ കഴുകൽ ടെക്നിക്കുകളെക്കുറിച്ചുള്ള വീഡിയോ പ്രദർശനവും നടന്നു. അധ്യാപകരായ സുധീവ്, ഇസ്മായിൽ രാജി ഫാറൂഖി, ചിഞ്ചു, ഫർഹാന റാഷിദ്, ഉമ്മു ഹബീബ, PTA president Joshna Parveen, doctor Shanahas തുടങ്ങിയവർ പങ്കെടുത്തു. Indian dental association Tirur branch president doctor Dennis Paul, secretary doctor Famisha, CDH പ്രതിനിധി അഖിൽ മഠത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. News bureau, Vettam.